അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാമെന്ന്, പിന്നെ നമ്മൾ ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്, പക്ഷെങ്കിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ വലിയ അപകടമാണ്. പിന്നെ ഇത് നമ്മൾ വിമ്മിന്റെ കട്ട, ഇത് ഞാൻ വാങ്ങലില്ല, ഞാൻ വീഡിയോ ചെയ്യേണ്ടിയിട്ട് വാങ്ങിയതാണ്. പിന്നെ അതുപോലെ തന്നെ വിമ്മിന്റെ ജെല്ല്, ഇത് ഞാൻ യൂസ് ചെയ്യൽ. പിന്നെ ലിക്വിഡ്, സോറി ജെല്ല് എന്ന് പറഞ്ഞാൽ ലിക്വിഡ്. പിന്നെ ഇത് ഞാനിപ്പോൾ കാണിക്കുന്നത് വെച്ചാൽ, ഇത് ഈ വിമ്മിന്റെ കട്ട കൊണ്ട് നമ്മൾ പാത്രം തേച്ചുക, പിന്നെ അതുപോലെ തന്നെ ലിക്വിഡ് കൊണ്ടും പാത്രം തേച്ചുക. എന്നിട്ട് നമ്മളതിൽ വരുന്ന പിന്നെ എന്താ പറയുക, ഗുരുതരമായിട്ടുള്ള കാര്യങ്ങൾ, നമ്മൾ ഇതിന് 10 റുപ്യയുള്ളൂ, നമുക്ക് ഈ ഒരു കട്ട കിട്ടും. ഇതാണെങ്കിൽ ശ്രദ്ധിക്കും പോലെ നമ്മൾ ഒരാളെന്നെ യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു മാസത്തിന്റെ മേലെ നിൽക്കും ഈ ഒരു കട്ട. അതൊരു ലാഭം നോക്കുന്നത്. പിന്നെ ജെല്ലിന് ഇതിന് നല്ല പൈസ ഉണ്ട്, 125 ഉറുപ്പ്യുണ്ട് പിന്നെ 500 ml. അപ്പോൾ ഏതാ ലാഭം? ഇതല്ലേ ലാഭം. അപ്പോൾ നിങ്ങൾ ലാഭം നോക്കിയിട്ട് ഒന്നും ചെയ്യാണ്ടിരിക്കുക. കുറേ ആൾക്കെല്ലാം അറിയാം, പക്ഷേ ചില ആളൊന്നും മൈൻഡ് ചെയ്യൂല, അതാണ്. പിന്നെ ഇത് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് വയറ്റിൽ ക്യാൻസർ വരെ വരാൻ സാധ്യതയുള്ളൊരു സംഭവമാണ്. പിന്നെ ഞാനിത് ചെയ്ത് കാണിക്കാം. ഞാൻ ഈ സ്പോഞ്ച് എടുത്തിട്ടുണ്ട്. ഈ ഒരു സ്പോഞ്ചിനുണ്ട് പിന്നെ എന്താ പറയുക, 5 റുപ്യ 20 റുപ്യ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു മാസം ഉപയോഗിക്കേണ്ട ജെല്ല് നമുക്ക്, അല്ല സോറി, കട്ട പിന്നെ 10 റുപ്യക്ക് കിട്ടുന്നത്. ഞാനൊന്ന് തേക്കുക. ഞാൻ തന്നെ വീഡിയോ എടുക്കുന്നത് കൊണ്ടാന്നേ ഒരു ബുദ്ധിമുട്ടാണ്. അടുത്ത പ്ലേറ്റും അതുപോലെ തേച്ച് കാണിക്കാം. ഇതിവിടെ മാറ്റി വെച്ചേ. നമ്മളധികവും പാത്രങ്ങൾ കഴുകുമ്പോൾ എങ്ങനെയാണ് കഴുകുക, ഇതും ശ്രദ്ധിക്കണം. ഇതിവിടെ മാറ്റി വെച്ച് ഇത് കഴുകിയിട്ട് ഇത് മോനെ ടേബിളിന്റെ മേലയിൽ പിന്നെ കളറ് വരഞ്ഞുകൊണ്ട് ഞാൻ അത് വെച്ചിട്ട് തുടച്ചെടുത്തത്, അതുകൊണ്ടിപ്പോൾ അതിന്റെ വലിയ കളറായത്. ഇനി നമ്മൾ ജെല്ല് വെച്ചിട്ട്, ജെല്ല് ഒരു തുള്ളിയേ വേണ്ടു, ഈ ഒരു തുള്ളി മതി. ഈ ഒരു തുള്ളി ഉണ്ടെങ്കിൽ നമുക്കൊരു 10 പാത്രമെങ്കിലും ആ തുള്ളി കൊണ്ട് തേച്ചെടുക്കാം. ഞാൻ ഇതിനെ മാറ്റി വെക്കട്ടെ, ഇതിനെ കാണുമ്പം തന്നെ പേടിയാണ്. അതിനി കൈക്കിൽ കിട്ടുന്ന തുണിയായിട്ട് തിരുമ്പാനെടുക്കണം. ഇതിവിടെ വെച്ച് ഈ കട്ട, വിമ്മിന്റെ കട്ട കൊണ്ട് നമ്മൾ വെറുതെ തേക്കുന്നതാണ്. അതിനെക്കൊണ്ട് സ്റ്റീലിന്റെ പാത്രമൊന്നും ഇല്ലെങ്കിൽ സ്റ്റീലിന്റെ പാത്രമോ കുക്കറോ ഒന്നും വൃത്തിയാവില്ല. അത് വെറുതെ വാങ്ങുന്നതേ ഉള്ളൂ.
പണ്ട് വെണ്ണീർ കൊണ്ട് തേച്ച് കഴുകുന്ന സമയത്ത്, ഇപ്പം ആരും വെണ്ണീറൊന്നും ഇല്ല, എന്നാലും കഴുകുന്ന സമയത്ത് നമ്മൾ പാത്രം കഴുകുന്നിടത്ത് പിന്നെ കറിവേപ്പില ഉണ്ടാവും, മുളകിൻ്റെ കുരു അവിടെ ഇവിടെയായിട്ട് മുളകും തൈ ഉണ്ടാവും. പിന്നെ അവിടെ പിന്നെ നമ്മൾ മുളകും തൈയൊന്നും കുഴിച്ചിടേണ്ടിയില്ല. കറിവേപ്പില നമ്മൾ തണ്ട് കുഴിച്ചിട്ടില്ലേ, കറിവേപ്പിലിൻ്റെ മരട്ടാണ് അധികം നമ്മൾ പാത്രങ്ങളെല്ലാം തേച്ച് കൊണ്ടാക്കുക. അപ്പോൾ ആ വെണ്ണീരത്തിൻ്റെ വെള്ളം കിട്ടുമ്പോൾ ഓരോ ഉഷാറായിക്കോളും, മുളക് താനേ പൊടിക്കുകയും ചെയ്യും, കായും കായ്ക്കും. ഇന്ന് മറ്റുള്ളതെല്ലാം കെമിക്കൽ സോപ്പും കാര്യങ്ങളും ഉപയോഗിക്കുമ്പോൾ പിന്നെ അങ്ങനത്തെ സാധനങ്ങൾ ഉള്ളതും കൂടി നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. പാത്രം തേച്ച് വന്നിട്ട് മുറ്റത്തൊന്നും ഒരു സംഭവം ഉണ്ടാവില്ല. ഇനി ഞാനിത് കഴുകിയിട്ടൊന്ന് കാണിച്ചു തരാം. ഇത് ഇനി നമ്മൾ കഴുകുന്നു, എന്നിട്ട് ഇത് പാത്രം നമ്മൾ തട്ടിൽ കഴുകിയിട്ട് വെക്കുമല്ലോ, എന്നിട്ട് നമ്മൾ അതൊന്ന് എടുത്ത് കാണിക്കാം. പിന്നെ നമ്മൾ ഈ സോപ്പ് കൊണ്ട് തേച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ സംഭവിക്കുന്നതെന്നുള്ള. ഞാൻ പ്ലേറ്റ് കഴുകുന്നതാണേ. നമ്മളെപ്പം കഴുകുന്ന സമയത്ത് ഇങ്ങനെ ഒഴിച്ച് കഴുകണം പാത്രങ്ങളെല്ലാം. വിം ബാറ് സോറി ജെല്ല് കൊണ്ട് കഴുകിയ പ്ലേറ്റ്, വിം ബാറ് കൊണ്ട് കഴുകിയ പ്ലേറ്റ്. നമ്മൾ പിന്നെ വിം ബാറ് കൊണ്ട് കഴുകുന്ന പാത്രവും പിന്നെ നമ്മൾ ജെല്ല് കൊണ്ട് കഴുകുന്ന പാത്രമായിട്ട് വ്യത്യാസം എന്ന് വെച്ചാൽ, നമുക്ക് ഈ ലിക്വിഡ് കൊണ്ട് കഴുകുന്ന പാത്രം, ഞാൻ ജെല്ലെന്ന് ഉദ്ദേശിച്ച ലിക്വിഡാണേ. പിന്നെ ജെല്ല് കൊണ്ട് സോറി ലിക്വിഡ് കൊണ്ട് കഴുകുന്ന പാത്രം പിന്നെ വേഗം വൃത്തിയാവും. പിന്നെ നമ്മൾ ഈ സോപ്പിൻ്റെ കട്ട ബാറ് കൊണ്ട് കഴുകുന്ന പാത്രം വൃത്തിയാകില്ല, കുറേ വെള്ളം യൂസ് ചെയ്യേണ്ടി വരും. എന്നാലും എനിക്ക് തോന്നുന്നത് അത് വൃത്തിയായി കിട്ടൂല എന്ന്. ചെറിയ മക്കളൊന്നും ഇപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യും പോലെ നല്ല വൃത്തിക്ക് കാണുന്നില്ലല്ലോ. ഓല് കഴുകി പാത്രം തട്ടിലവിടെ ഇടും, പിന്നെ വരുമ്പോൾ കഴുകിയ പാത്രമല്ലേ എന്ന് വിചാരിച്ചിട്ട് ആ പാത്രത്തിൽ തന്നെ ഫുഡിട്ട് കഴിക്കുകയും ചെയ്യും. അത് വളരെ ഡേഞ്ചറാണ്. 1-2 ഉറുപ്പ്യേൻ്റെ അല്ലെങ്കിൽ 10 ഉറുപ്പ്യേൻ്റെ പിന്നെ ലാഭം നോക്കിയിട്ട് ഒരിക്കലും ഇങ്ങനെ വിം ബാറ്, എക്സോ അങ്ങനത്തെ ബാറുകൾ ഉപയോഗിക്കാണ്ടിരിക്കുക. ഞാൻ 2 പ്ലേറ്റും കഴുകിയിട്ട് തട്ടിലിട്ടിട്ടുണ്ട്. ഇനി അതൊന്ന് ഉണങ്ങട്ടെ. പ്ലേറ്റ് ഉണങ്ങിയതിന് ശേഷം നമുക്കൊന്ന് അതൊന്ന് തുടച്ച് നോക്കാം. നമ്മൾ നേരത്തെ കൈവച്ച പ്ലേറ്റ് എടുക്കുന്നതാണേ.
ഈ രണ്ട് പ്ലേറ്റ് നമ്മൾ കൈവച്ച്, ഇത് നമ്മൾ ലിക്വിഡ് കൊണ്ട് കയ്യ പ്ലേറ്റ്, ഇത് നമ്മൾ ബാർ കൊണ്ട് കയ്യ പ്ലേറ്റ്. ഇതൊരു കറുപ്പ് തുണിയാണ്. ഇതിനെക്കൊണ്ട് ഞാൻ ആ പ്ലേറ്റ് ഒന്ന് തുടക്കുക. ഇത് ഞാൻ ലിക്വിഡ് കൊണ്ട് കയ്യ പ്ലേറ്റാണ് തുടക്കുന്നത്. ഇതിന് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഞാൻ എമർജൻസി എടുക്കട്ടെ, ലൈറ്റ് കുറവാണ്. ഇതിലൊന്നും കാണുന്നില്ല, എൻ്റെ കയ്യിലൊന്നുമില്ല. ഇത് നോക്കോ, ഒന്നുമില്ലേ? എങ്ങനെ വെക്കണം എന്നാണ്. ഇനി ഇതിവിടെ മാറ്റി വെച്ചിട്ട് നമ്മൾ നേരത്തെ വിമ്മ് കൊണ്ട് കയ്യെ പ്ലേറ്റ് ഞാൻ എടുത്ത് വെച്ചേ. ഇത് ഞാൻ തുടക്കുന്നതാണേ. ഇത് നമ്മൾ അറിയാണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്, ആരും ശ്രദ്ധിക്കില്ല. അപ്പോൾ നമ്മളിത് ശരിക്കും ശ്രദ്ധിച്ചാലേ മനസ്സിലാവുള്ളൂ. ഇതിൻ്റെ മേലുള്ള പൊടിയുണ്ട്, നിങ്ങൾ കണ്ടാ പൗഡർ പോലെ. ഈ പൊടിയെല്ലാം നമ്മളെ വയറ്റിലാണ് പോകുന്നത്. അപ്പോൾ ഇത് ഡെയിലി നമ്മളിങ്ങനെ കുറച്ച് പൊടികൾ, ഇനിയിപ്പോൾ കുക്കറ്, ചായച്ചെമ്പ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തേച്ച് കഴിഞ്ഞാൽ നമ്മൾ അന്നേരം തന്നെ കൈയിട്ട് അന്നേരം തന്നെ അടുപ്പിൽ വെക്കുന്നതുകൊണ്ട് നമ്മളത് ശ്രദ്ധിക്കില്ല. ഇത് കഴുകി വെച്ച പ്ലേറ്റ് നമ്മളിങ്ങനെ ഒരു കറുപ്പ് തുണിയെടുത്ത് തുടച്ച് നോക്കിയാലേ നമുക്കതിന് മനസ്സിലാവുള്ളൂ ഇത് വൃത്തിയായിട്ടില്ല. പിന്നെ വെച്ചാൽ കുറേ വെള്ളവും നമ്മൾ ഉപയോഗിക്കണം. ഞാൻ നേരത്തെ കൈ കൊണ്ട് തന്നെ ഉരച്ച് കൈയിട്ട് ഞാൻ കാണിച്ചില്ലേ, അങ്ങനെ തന്നെ നമ്മൾ കൈയിട്ടെടുക്കുന്നത്. എന്നിട്ടും പൊടികൾ കണ്ടോ ഇതിൽ അവിടെ ഇവിടെ പറ്റി കിടക്കുന്നത്. ഇതാണ് സംഭവം. അതുകൊണ്ടാണ് പറഞ്ഞാൽ ഈ ബാർ സോപ്പ് ആരും ഉപയോഗിക്കരുത്, ഡിഷ് വാഷ് ആരും ഉപയോഗിക്കരുത്. പിന്നെ കല്യാണ വീട്ടിലെല്ലാം എന്നാൽ വലിയ വലിയ കട്ടകൾ നോക്കിയിട്ട് കല്യാണ ഓർഡർ സാധനം എടുക്കുന്ന സമയത്ത് വലിയ കട്ട സോപ്പ് എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടാവും. പിന്നെ അപ്പോൾ ഞാനിങ്ങനെ സൂപ്പർ മാർക്കറ്റിൽ ഞാൻ ചോദിക്കുന്നു, ഇത്രയും സോപ്പ് വാങ്ങിക്കൊണ്ടുവന്നാൽ അത് കല്യാണ ആവശ്യത്തിനൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ ഈ കല്യാണം നമ്മൾ സാമ്പാറും മറ്റുള്ള സാധനങ്ങളെല്ലാം ഉണ്ടാക്കുന്നില്ലേ, ബിരിയാണി, അതുപോലെ തന്നെ മസാലയെല്ലാം ഉണ്ടാക്കുന്ന പാത്രങ്ങൾ കഴുകിയാലും നമുക്ക് പെട്ടെന്ന് എത്തൂലല്ലോ, ഒരു വലിയ പാത്രമായിരിക്കൂലേ. അപ്പോൾ അന്നേരം ഒരു തേച്ച് കഴുകി പിന്നെ കഴുകിയിട്ട് എടുത്തങ്ങ് വെക്കും, അത് നേരെ അടുപ്പിൽ വെക്കും ആ വെള്ളത്തോടെ തന്നെ. അപ്പോൾ നമുക്ക് മനസ്സിലാവില്ല, ഉണങ്ങിയാലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇത്രയും പിന്നെ എന്താ പറയുക, പോയ്സണാണ് നമ്മളെ വയറ്റിലേക്ക് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാലോ വയറ്റിലെന്താ സംഭവിക്കുക, ഞാൻ പറയണ്ടല്ലോ എന്താ ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നതെന്നുള്ളത്. അപ്പം ചെറിയ കുട്ടികളെല്ലാം വീട്ടുകാർ എല്ലാം വളരെ ശ്രദ്ധിക്കുക. നമ്മളൊരു 10 റുപ്യ 15 റുപ്യേൻ്റെ ലാഭത്തിന് ഇങ്ങനെ ഈ കട്ട വാങ്ങിയിട്ട് കഴുകിയിട്ട് പിന്നെ വെറുതെ എന്തിനാ കണ്ട പൈസ മുഴുവനും ഡോക്ടർക്ക് കൊണ്ടു കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ശ്രദ്ധിക്കുക, കഴിയുന്നതും ആ ബാർ സോപ്പ് വാങ്ങാണ്ടിരിക്കുക. അത്രയേ പറയാൻ കഴിയുള്ളൂ. പക്ഷേ നമ്മൾ എത്ര നല്ലോണം കഴുകിയാലും ഇതിന് പൊടി പോയി കിട്ടാൻ കുറച്ചൊരു പ്രയാസമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇതിപ്പോൾ ഞാൻ അത്രയും നല്ലോണം കൈയിട്ടു ആ പൗഡർ ഇതിൽ തന്നെയുണ്ട്. ഇതിപ്പോൾ തുടച്ചിട്ടും കണ്ട നിങ്ങൾ പാത്രം വൃത്തിയാകാത്ത പോലെ തന്നെയുണ്ട്.
ഇപ്പോൾ രണ്ടാമത്തെ പാത്രം അതൊന്ന് തുടച്ച് നോക്കാം. അതിലുണ്ടാവും പൊടികൾ. ഇത് കണ്ടോ? അത് ശരിക്കും ഞാൻ തുടച്ചിട്ടില്ല, ഞാനൊരു കൈ കൊണ്ട് തുടക്കുന്നതുകൊണ്ട് പാത്രം തിരിഞ്ഞ് കളിക്കുന്ന. ശരിക്കും തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ലോണം കാണാം പൗഡർ മാതിരി. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഈ ഡിഷ് വാഷ് നമുക്കത് വേണ്ട, അത് ഒഴിവായി കളയുക. പിന്നെ കല്യാണ വീട്ടിൽ നമ്മളെ കുടുംബത്തിലെല്ലാം കല്യാണമുള്ള സമയത്ത് ഇത് കഴിയുന്നതും വാങ്ങാണ്ട് നിൽക്കുക. പിന്നെ ഇത് ലിക്വിഡ് വാങ്ങിക്കോട്ടെ, കുഴപ്പമില്ലല്ലോ. നമ്മൾ എത്ര പൈസ വെറുതെ ചാടിക്കളയുന്നുണ്ട്. ലിക്വിഡ് വാങ്ങിയിട്ട് പാത്രം തേച്ച് കഴുകാൻ പറയുക. എല്ലാവരും ശ്രദ്ധിക്കുമല്ലോ. ഞാൻ ഒരു പ്രാവശ്യം പിന്നെ എൻ്റെ നാട്ടിൽ നിന്ന് ഒരു കിണ്ണത്തപ്പം വാങ്ങി. കിണ്ണത്തപ്പമല്ല, കൽത്തപ്പമില്ലേ, അത് ഞാൻ ബേക്കറി നിൽക്കുന്ന സമയത്ത് നല്ല ചൂടുള്ള കൽത്തപ്പം കൊണ്ടുവന്ന് അത് കണ്ടപ്പം വാങ്ങിയതാണ്. എന്നിട്ട് ഞാൻ വീട്ടിലെത്തി നമ്മൾ ചായ കഴിക്കുന്ന സമയത്ത് അത് പിന്നെ കട്ട് ചെയ്ത് തിന്ന്. അപ്പോൾ എനിക്കെന്തോ പല്ലിലെന്തോ കുടുങ്ങി. അപ്പോൾ ഞാൻ നോക്കുന്ന സമയത്ത് സ്റ്റീൽ ബോളിൻ്റെ കഷ്ണം. പിന്നെ അന്നത്തോടെ കൽത്തപ്പം വാങ്ങൽ നിർത്തിയേ. പിന്നെ ഇപ്പം കുറച്ച് ദിവസം മുന്നേ കറുത്ത ഹലുവയില്ലേ, അപ്പോൾ അത് എന്തോ ഒരു ഇഷ്ടം തോന്നിയപ്പോൾ ഒരു ചെറിയ ഒരു 250 ഗ്രാം ഞാൻ വാങ്ങി. പിന്നെ അത് പറഞ്ഞ പോലെ തന്നെ എൻ്റെ പല്ലിലെന്തോ കുടുങ്ങി. എന്നിട്ട് ഞാനെടുത്ത് നോക്കുമ്പോൾ ഗോൾഡ് കളറ് ഒരു കമ്പി കഷ്ണം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഗോൾഡ് കളർ ഇടുന്ന ഇതിൽ വരുന്ന നോക്കുമ്പോൾ കറുത്ത ഹലുവയാണല്ലോ, അത് വെള്ളത്തിൽ കിടന്നിട്ട് ഗോൾഡ് കളറായി പോയതാണ്. ഞാനത് അങ്ങനെ തന്നെ എടുത്ത് ടിഷ്യൂവിൽ പൊതിഞ്ഞിട്ട് പിന്നെ ബേക്കറി കൊണ്ടു കൊടുത്ത്. ഹലുവ ഞാൻ പിന്നെ തിന്നിട്ടുമില്ല, കുട്ടികൾക്കും കൊടുത്തില്ല. ബാക്കിയുള്ളത് ചാടിക്കളഞ്ഞ്. അത്രയേ വാങ്ങിയിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഹലുവയും വാങ്ങൂല. അത് ഞാൻ പറയാന്ന് വെച്ചാൽ ഇവർ കൂട്ടെല്ലാം ആക്കി വെക്കുന്ന പാത്രങ്ങൾ കഴുകുന്ന സമയത്ത് വരുന്നതാണ് സ്റ്റീൽ ബോൾ. അപ്പോൾ ഒരു സ്റ്റീൽ ബോൾ ഒരു പാത്രത്തിൽ അങ്ങനെ ആയി കുടുങ്ങണം എന്നുണ്ടെങ്കിൽ അപ്പോൾ ആ പാത്രം എത്രത്തോളം വൃത്തിയായിട്ടുണ്ടാവുമെന്ന് നമുക്കത് ഊഹിച്ചാൽ മനസ്സിലാവുന്നല്ലേ ഉള്ളൂ. അതുകൊണ്ടായിരിക്കും പറയുന്നത് ബേക്കറി സാധനം ഒന്നും കഴിക്കരുതെന്ന് പറയുന്നത്, ചിലപ്പോൾ അതായിരിക്കും. ബേക്കറിയിലേക്ക് ഓരോ ആൾക്കാരെല്ലാം ഉണ്ടാക്കിയിട്ടെല്ലാം കൊണ്ടു കൊടുക്കൂലേ, ഇപ്പോൾ അവർ കൂട്ടുന്നുണ്ടാക്കുന്നതായിരിക്കും, പറയാൻ പറ്റില്ല. വലിയ വലിയ പിന്നെ ഹൽവയെല്ലാം ഒന്നിച്ച് കുറേ ഉണ്ടാക്കുന്ന സമയത്ത് വലിയ വലിയ കടക്കാരെല്ലാം അപ്പം പാത്രമെല്ലാം അവർ നോക്കുമോ? മര്യാദക്കൊന്നും നോക്കുകയൊന്നുമില്ലല്ലോ. പിന്നെ ഒരു കൈക്കൊന്നും ഉണ്ടാവില്ല. നമ്മൾ ഡെയിലി ഒരു സാധനം നമ്മളിങ്ങനെ ഉണ്ടാക്കി കാണുന്ന സമയത്ത് അതിനോട് നമുക്ക് തിന്നാൻ നമുക്കൊരു ഇഷ്ടം ഉണ്ടാവില്ല. നമ്മളെ വീട്ടിലുള്ളവരും തിന്നൂല. അങ്ങനെയാണ് കഴിക്കുന്നത് മറ്റുള്ളവരെന്ന്. പക്ഷേ ഓര് ശ്രദ്ധിക്കുന്നില്ല. ഞാൻ പറഞ്ഞു ഞാൻ ഇത് ഒന്നും ഞാനിപ്പോൾ ഒന്നും പറയുന്നില്ല, ഓരോട് ആരാ കൊണ്ട് തരുന്ന ഓർക്ക് ഇത് കൊടുക്കുക, ഇനി ഓല് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിച്ചോട്ടെ. ഞാൻ പറഞ്ഞു ഞാനിനി വാങ്ങൂല, ഞാൻ വാങ്ങൽ നിർത്തി, ഹൽവ വാങ്ങൽ നിർത്തി. ഇത് ഞാൻ പോപ്കോണല്ല കോണ് അല്ലേ, അതൊന്ന് തിളപ്പിച്ച് വെറുതെ തിന്നാൻ വേണ്ടിയിട്ട് ആക്കുന്നതാണ്. പിന്നെ ഞാൻ വീഡിയോ പറയുമ്പോൾ ഒന്നും കാണിക്കാനില്ലാത്തത് കൊണ്ട് കാണിച്ചെന്ന് മാത്രമേ. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. Bye, thank you.
കാരം കാരം നല്ലോണം ചേർക്കും.